മൊബൈൽ ഇങ്ങനെ നോക്കി നോക്കി കണ്ണൊക്കെ അടിച്ചു പോയ അവസ്ഥയിലേക്ക് പല ആളുകളും മാറിക്കഴിഞ്ഞു. അതായത് ചെറിയ വസ്തുക്കളോ ചെറിയ ചെറിയ എഴുത്തുകളോ അവർക്ക് കണ്ണിൽ പിടിക്കുന്നില്ല. കണ്ണട വെക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ പല ആളുകളും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മൊബൈലിൻ്റെ അകത്ത് തന്നെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഉണ്ട്. ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ എഴുത്തുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വസ്തുക്കളോ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കണ്ണട ഒന്നും ഉപയോഗിക്കാതെ അത് മനസ്സിലാക്കാനും വായിക്കാനും ഒക്കെ സാധിക്കും. ആ സെറ്റിങ്സ് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ എനേബിൾ ചെയ്യാമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതിനോടനുബന്ധിച്ച് നമ്മുടെ മൊബൈലിൽ വരുന്ന ജങ്ക് ഫയലുകൾ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട സെറ്റിംഗ്സും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് മൊബൈലിൻ്റെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗത്ത്, ഈ ഭാഗത്ത് തന്നെ ആയിക്കോട്ടെ, ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ താഴെ ഒരുപാട് ടാബ് ഉണ്ട്. അതിൽ വിഡ്ജറ്റ്സ് എന്ന ഈ ഒരു ടാബ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഉണ്ട്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മാഗ്നിഫിയർ എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മാഗ്നിഫിയർ വരും. അവിടെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് എന്ന ഭാഗമുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഹോം സ്ക്രീനിൽ ഇങ്ങനെ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ക്യാമറ നിങ്ങൾക്ക് ഓണായിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ കഴിയാത്ത എന്തെങ്കിലും എഴുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റോ, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കണ്ണുകൊണ്ട് ശരിക്കും വായിക്കാൻ കഴിയില്ല, അത്രയും ചെറിയ എഴുത്താണ്. ഓക്കെ, അത് നമുക്ക് ഈ ക്യാമറയുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കണ്ണട ഒന്നും വെക്കാതെ ഇതാ ഈ ഒരു ബാറുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ മാറ്റിയിട്ട് സൂം ചെയ്യാം. ഇതാ നമുക്കിങ്ങനെ സൂം ചെയ്തിട്ട് എത്ര വലിപ്പം വേണം അത്രയും വലിപ്പത്തിൽ നമുക്ക് കൊണ്ടുവരാം. അതും നല്ല ക്ലാരിറ്റിയോടുകൂടി. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എത്ര ചെറിയ എഴുത്താണ് ഇതാ ഈ രൂപത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കണ്ണടയൊന്നും ഉപയോഗിക്കാതെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലൂടെ ഇതാ ഇത്രയും ചെറിയ എഴുത്താണ് ഞാനിപ്പോൾ അത്രയും വലിയ ആ ഒരു രൂപത്തിൽ കൊണ്ടുവന്നത്. ഇനി നമുക്കിവിടെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഫിൽറ്റേഴ്സ് ഉണ്ട്. പിന്നെ നമുക്കിത് ഫോട്ടോ എടുക്കാനും സാധിക്കും കേട്ടോ. സൂം ചെയ്തിട്ട് നമുക്കിവിടെ ഫോട്ടോ എടുക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഞാൻ ജസ്റ്റ് വേറൊരു പ്രോഡക്റ്റ് എടുക്കുകയാണ്. ഇതിപ്പോൾ ഇതിലുള്ള എഴുത്താണല്ലോ. അപ്പോൾ ഞാനൊരു മറ്റൊരു പ്രോഡക്റ്റ് കൂടി ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ദാ ഇതിൻ്റെ എക്സ്പയർറ്റി ഡേറ്റോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഡേറ്റോ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അത് വായിച്ചെടുക്കാനോ കാണില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രൂപത്തിൽ ഇവിടെ വെച്ചിട്ട് ദാ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ദാ ഈ ഒരു ബാർ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇതാ കൃത്യമായിട്ട് എത്ര ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് അതിൻ്റെ മാനുഫാക്ചറിങ് റേറ്റ് അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പയർറ്റി ഡേറ്റ് ഒക്കെ ഇവിടെ കൃത്യമായിട്ട് കാണുന്നത്, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കണ്ണിന് കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രോഡക്റ്റോ അല്ലെങ്കിൽ എഴുത്തോ നിങ്ങൾക്ക് കണ്ണട ഉപയോഗിക്കാതെ ഈ ഒരു ഓപ്ഷനിലൂടെ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നിങ്ങൾക്ക് വായിച്ചെടുക്കാനും കാണാനും സാധിക്കും. ഓക്കെ, ഇപ്പോൾ അതിൽ നിന്നും എടുത്ത് ഡയറക്റ്റ് നോക്കുമ്പോൾ കണ്ടോ, നമുക്കൊന്നും തന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് വീണ്ടും മൊബൈലിൻ്റെ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് അതേ വിഡ്ജറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ, അവിടെ നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കുക. ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതായത് സ്റ്റോറേജ് നമുക്ക് മനസ്സിലാക്കാം, അതുപോലെ തന്നെ മെമ്മറി, നമ്മുടെ മൊബൈലിൻ്റെ റാമും കാര്യങ്ങളും എത്രത്തോളം യൂസ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഒരു ബ്രഷിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിപ്പോൾ വർക്ക് ആകുന്നുണ്ട്. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നിങ്ങളുടെ മൊബൈലിലെ ജങ്ക് ഫയലുകളൊക്കെ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ട് ഇവിടെ കാണിക്കുന്നില്ല. ജങ്ക് ഫയലുകളൊക്കെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. നമ്മുടെ മൊബൈൽ ഹാങ് ആകുകയോ അല്ലെങ്കിൽ പെർഫോമൻസ് കുറയുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് വളരെയധികം ഉപകാരപ്പെടും. ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെയും ആവശ്യം നമുക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി ഇത് വേണ്ട എങ്കിൽ ലോങ് പ്രസ് ചെയ്യുക, റിമൂവ് കൊടുക്കുക. ഇതും അതുപോലെ തന്നെ ലോങ് പ്രസ് ചെയ്യുക, എന്നിട്ട് റിമൂവ് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.